ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട വെച്ചൊരു റെസിപ്പി നോക്കാം. അപ്പോൾ കുറച്ച് വ്യത്യാസമായ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ അഞ്ച് മുട്ട പുഴുങ്ങി ഇതുപോലെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ചെറിയ രീതിയിൽ. എന്തല്ല, ഇത് നാടൻ മുട്ടയാണ്, അതാണ് ചെറുതായിട്ടിരിക്കുന്നത്. അതിനുവേണ്ടി ആദ്യം ഇത്രയും ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കുക. അതേപോലെ ഇത്രയും വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുക. ഒരു ഏഴല്ലി വെളുത്തുള്ളി, അപ്പോഴ് ചെറുതാണെങ്കിൽ പത്തല്ലി വേണം. ഇതൊന്ന് ചതച്ചെടുക്കുക. അപ്പോഴിവിടെ വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. എന്തല്ല, അപ്പോഴിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വൺ ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഇവിടെ പെരുംജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, അതുപോലെ വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു രണ്ട് തൊണ്ടമുളക് ഇത്ര ഇട്ട് കൊടുക്കുക. അപ്പോൾ തൊണ്ടമുളക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത് വേണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തതാണ്. ഇനി ഒരു ശകലം കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് വലിയ സവാള ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക.
സവാള പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ചു കൊടുക്കുക. ഇവിടെ സവാളയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, one and half table spoon coriander powder, ഒരു വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര teaspoon garam masala, one teaspoon pepper powder. ഞാൻ ഇപ്പം കുറച്ചാണ് ഇട്ട് കൊടുത്തത്, അപ്പോഴേ ഒരു വൺ ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതിലേക്ക് തക്കാളി അരച്ചെടുത്തത് ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരും. അപ്പം ഞാൻ ഒരു ചെറിയൊരു തക്കാളി എടുത്ത് അരച്ചെടുത്തതാണ്.
അപ്പോൾ ഈ പൊടികളെ പച്ചച്ചുവയൊക്കെ നല്ലപോലെ ഒന്ന് മാറ്റിയെടുക്കണം. ഇനി ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇപ്പോഴ് തക്കാളി അരച്ചെടുത്തതാണ്. ഇതിലേക്കിനി നമ്മുടെ മുട്ട പറക്കി ഇട്ട് കൊടുക്കുക. ഇനി മുട്ടയിലേക്കെല്ലാം മസാല ഒന്ന് തേച്ച് കൊടുക്കുക. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റാണ്. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക ലോ ഫ്ലെയിമിൽ.
അപ്പോഴും നമ്മുടെ എഗ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലേ? ഇത് തന്നെ മതിയാവും. ഇവിടെ വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴും നമ്മുടെ ടേസ്റ്റി മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലേ? അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ ഇച്ചിരി അഞ്ച് മിനിറ്റോളം അടച്ചു വെച്ച് തന്നെ സവാളയൊക്കെ വേവിച്ചെടുക്കണം, അല്ലെങ്കിൽ സവാള വെന്ത് കിട്ടില്ല. കണ്ടല്ലേ നമ്മുടെ എഗ് റോസ്റ്റ് വെരി ടേസ്റ്റി. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോഴെല്ലാവരും ചെയ്യുന്നതൊക്കെ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.